സൂര്യനെ പോലെ തിളങ്ങി പ്രകാശിക്കുക ഏറെ എളുപ്പമാണ്. കാരണം മറ്റുള്ളവർ നമ്മെ ശ്രദ്ധിക്കുന്നു. മറ്റുള്ളവരിലേക്ക് പ്രകാശത്തിന്റെ പ്രഭ ചൊരിയാൻ കഴിയുന്നത് കൊണ്ട് മറ്റുള്ളവർ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. നമ്മുടെ സാന്നിധ്യവും സാമീപ്യവും ചിന്തകളുമൊക്കെ മറ്റാളുകൾ വ്യക്തമായി തിരിച്ചറിയും. കാരണം ഭൂമിയാകെ പ്രകാശപൂരിതമായി നിൽക്കുന്നത് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ചന്ദ്രനാവുക അത്ര എളുപ്പമല്ല. കാരണം ഇരുട്ടിന്റെ ഉള്ളിലേക്കാണ് പ്രകാശത്തിന്റെ നേരിയ ഒരു കണിക സമ്മാനിച്ച് സ്വാന്തനത്തിന്റെ, വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ, പിതൃമാതൃ മനോഭാവത്തിന്റെ ഒക്കെ സ്പർശം പോലെ കടന്നെത്തുക. നമുക്ക് ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ സ്വയം തിളങ്ങാൻ ശ്രമിക്കുന്ന സൂര്യനെ പോലെ അല്ലാതെ ഇരുട്ടിലേക്ക് ഇത്തിരി പ്രകാശം സമ്മാനിക്കാൻ കഴിയുന്ന ചന്ദ്രനായി മാറാൻ കഴിഞ്ഞാൽ ഉറപ്പാണ് നമുക്ക് ചുറ്റും നമ്മുടെ സാന്നിധ്യം, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ, നമ്മുടെ അറിവ് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്ന വലിയൊരു തിരിച്ചറിവ്. അതെ, ചന്ദ്രനെ പോലെ ഇരുട്ടിൽ, പ്രതിസന്ധിയിൽ, ദുഃഖങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ, വേദനകളിൽ, ദുരിതങ്ങളിലൊക്കെ ആയിരിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഒരിത്തിരി പ്രകാശം സമ്മാനിക്കാൻ നമുക്ക് കഴിയണം. ദുഃഖങ്ങളിലും വിഷമങ്ങളുമൊക്കെ ജീവിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ അടുത്തെത്തുമ്പോൾ ഇത്രയേറെ അറിവുള്ള ആളുകൾ വേറെയില്ല. അവരെ അനുഭവിക്കുന്നത് പോലെ മറ്റാരും അനുഭവിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അത്രമാത്രം ദുരിതക്കയത്തിലാണ് പലരും ജീവിക്കുന്നത്. നമ്മുടെ ഒരു സമയത്തിന്റെ ഒരിത്തിരി മാറ്റിവെക്കുക. സമ്പത്തുള്ളവർ സമ്പത്തിന്റെ ഒരു ഭാഗം അല്പമൊന്ന് മാറ്റിവെക്കുക. ഒരുമിച്ചിറങ്ങാം, കൂട്ടായി ഇറങ്ങാം. കാരണം ഒറ്റയ്ക്കല്ല, ഒപ്പമുണ്ട് എന്ന വലിയ ബോധ്യം മറ്റുള്ളവർക്ക് സമ്മാനിക്കുന്നിടത്താണ് നമ്മുടെയും അവരുടെയും ജീവിതം അർത്ഥവത്താകുന്നത്. നാമൊക്കെ സുന്ദരമായി ഈ ഭൂമിയിൽ ആരോഗ്യത്തോടെ, സമയത്തോടെ, അനുകൂല സാഹചര്യങ്ങളോടെ ജീവിച്ചിരിക്കാൻ അവസരം ലഭിക്കുന്നത് നമുക്ക് മാത്രം ആസ്വദിക്കാനുള്ളതല്ല. ആ സമയത്തിന്റെ സമ്പത്തിന്റെയും ഒക്കെ ഒരിത്തിരി ഭാഗം മറ്റുള്ളവർക്ക് കൂടി മാറ്റിവെക്കാൻ കഴിയുന്ന ഒരുപാട് തുരുത്തുകൾ നമ്മെ കൈനീട്ടി വിളിക്കുന്നുണ്ട്. അവിടേക്കൊക്കെ ഒന്ന് കണ്ണു വായിക്കാൻ കഴിയും. നമ്മുടെ ജീവിതം അർത്ഥപൂർണമാകും എന്നതിൽ സംശയമില്ല. വിഷു കടന്നുപോയി. നിറസമൃദ്ധിയുടെ, സമ്പൽ സമൃദ്ധിയുടെ വിളവെടുപ്പിന്റെ ഒക്കെ വലിയ ചിന്തകൾ സമ്മാനിച്ചുകൊണ്ട് ഗ്രഹാതുര സ്മരണകളിൽ നിറഞ്ഞുകൊണ്ട് വിഷു ആഘോഷങ്ങളിൽ പങ്കെടുത്തവരാണ് ഏറെ ആളുകൾ. എന്നാൽ നമുക്കരികിൽ നാം അറിയുന്നവർ, അറിയാത്തവർ, ഒരുപക്ഷെ ആഘോഷത്തിന്റെ വിളിപാടകലെ നിൽക്കുന്നവരുണ്ട്.
അവരെ കൂടി കൈപിടിച്ചു ചേർത്തു നിർത്തിയിരുന്നെങ്കിൽ നമ്മുടെ ആഘോഷങ്ങൾക്ക് കുറെ കൂടി ഗരിമയും പെരുമയും അർത്ഥവും ഒക്കെ ലഭിക്കുമായിരുന്നു. ഇനി ഒരുപക്ഷെ വിഷുവിനെ ചേർത്ത് നിർത്താൻ ഒരു വർഷം കൂടി കാത്തിരിക്കണം. നമുക്ക് തൊട്ടരികിൽ ഈസ്റ്ററുണ്ട്. ഉയർപ്പിന്റെ, ഉത്ഥാനത്തിന്റെ വലിയ സന്ദേശം സമ്മാനിക്കുന്ന പീഡാനുഭവ സ്മരണകളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഉത്ഥാനത്തിന്റെ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ലോകത്തേക്ക് പ്രവേശിക്കാൻ കഴിയും. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ക്രിസ്തുവിനെ അനുകരിച്ചാൽ നമുക്ക് ചുറ്റും നമ്മെ തേടി കാത്തിരിക്കുന്ന ആളുകൾക്കിടയിലേക്ക് ഒരുമിച്ച് ഇറങ്ങിച്ചെല്ലാൻ ഈ ഈസ്റ്റർ കാലഘട്ടത്തിൽ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒരുമിച്ച് നീങ്ങാം, ഒരുമിച്ച് പൊരുതാം. നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി, സഹോദരങ്ങൾക്ക് വേണ്ടി, സഹപ്രവർത്തകർക്ക് വേണ്ടി. കാരണം ഈ ഒരു ആനുകൂല്യം അല്ല, ഈ ഒരു അവകാശം ആഗ്രഹിക്കുന്നത് ഒരു പക്ഷേ ഞാനോ നിങ്ങളോ ആണെങ്കിലും അതിനു മുമ്പേ തന്നെ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ മറ്റുള്ളവർക്ക് പകുത്തു നൽകാൻ കഴിയുന്നവരായി മാറാം.